ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഞങ്ങളിങ്ങനെ യാത്ര പോകുമ്പം പെട്ടെന്നായിരുന്നു ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് വെള്ളമുണ്ടെന്നറിയുന്നത്. അപ്പം ജോപ്പൻകുട്ടന് നല്ല സന്തോഷമായി. വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കുക അപ്പച്ചാ എന്ന് പറഞ്ഞിട്ട് അവന് വളരെയധികം സന്തോഷമായി. അവൻ ദേണ്ട ഗ്ലാസ്സൊക്കെ താത്തിട്ട് ഇതിൻ്റെ ഗ്ലാസ് വെളിയിലോട്ട് തലയിട്ട് നോക്കി ഭയങ്കര സന്തോഷത്തിലാണ്. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ഒരു മൂങ്ങയുണ്ട്, ആ മൂങ്ങായും എടുത്ത് വെള്ളം കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്പീഡിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം വെള്ളം കാണുമ്പം ജോപ്പൻകുട്ടൻ പറയുന്നുണ്ട്, സ്പീഡ് വിട് അപ്പച്ചാ, സ്പീഡ് വിട് അപ്പച്ചാ എന്ന് പറയുന്നുണ്ട്. പക്ഷെ സ്പീഡ് വിട്ടാലേ നമ്മുടെ അവിടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ ദേഹത്ത് വെള്ളം വീഴുമെന്ന് പറഞ്ഞ് മമ്മി കിടന്ന് പറയുന്നുമുണ്ട് ഓരോന്ന്. അപ്പോഴാണ് ജോപ്പന് നല്ല സന്തോഷമായി ഇതെല്ലാം കണ്ടിട്ട്. ഈ കാണുന്നത് പാടമാണ്. ഈ പാടത്തു നിന്നുള്ള രണ്ട് സൈഡിലും പാടമുള്ളൊരു വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പാടത്തു നിന്ന് വെള്ളം ഈ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ വെള്ളം കാണാം. അപ്പം നമ്മൾ ആൾക്കാരൊന്നുമില്ലെങ്കിൽ ഇത്തിരി സ്പീഡിൽ പോകുമേ. അങ്ങനെയാണ് ഞങ്ങളുടെ കുട്ടനാട്ടിലെ വെള്ളത്തിൻ്റെ കാര്യം. ഞങ്ങൾക്കിതൊരു പുതുമയുള്ള കാര്യമല്ല. അപ്പം ഇത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. Thank you.